എല്ലാവർക്കും നമസ്കാരം. കെട്ടിയിട്ട ഒരു വള്ളം എത്ര തുഴഞ്ഞാലും മുൻപോട്ട് പോകില്ല. ജീവിതത്തെ പിന്നോട്ടടിക്കുന്നതാണ് ബന്ധനങ്ങൾ. ബന്ധനങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അഗതികളുടെ അമ്മയായ മദർ തെരേസയുടെ പ്രാർത്ഥന അതിങ്ങനെയാണ്: deliver me O Jesus from the desire of being loved, from the desire of being extolled, from the desire of being approved, from the desire of being popular. സ്നേഹിക്കപ്പെടാനുള്ള ആർത്തിയിൽ നിന്ന്, ഉയർത്തപ്പെടാനുള്ള ആർത്തിയിൽ നിന്ന്, ബഹുമാനിക്കപ്പെടാനുള്ള ആർത്തിയിൽ നിന്ന്, അംഗീകരിക്കപ്പെടാനുള്ള ആർത്തിയിൽ നിന്ന്, ജനകീയമാക്കപ്പെടാനുള്ള ആർത്തിയിൽ നിന്ന് മോചനം നൽകണമേ. വീണ്ടും ആ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയുന്നു: deliver me O Jesus from the fear of being humiliated, from the fear of being suffering rebukes, from the fear of being forgotten, from the fear of being ridiculed, from the fear of being suspected. Humiliate ചെയ്യപ്പെടും എന്നുള്ള ഭയത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. നിരസിക്കപ്പെടും എന്നുള്ള ഭയത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. പരിഹസിക്കപ്പെടും എന്നുള്ള ഭയത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. സംശയിക്കപ്പെടും എന്നുള്ള ഭയത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. നന്മ ചെയ്യുവാൻ ഇറങ്ങുമ്പോൾ നിന്ദിക്കപ്പെടാം, പരിഹസിക്കപ്പെടാം, സംശയിക്കപ്പെടാം, അപഹസിക്കപ്പെടാം. എന്നാൽ അത്തരം ഭയങ്ങൾ ബന്ധനങ്ങളാണ്. അതിൽ നിന്നുള്ള വിടുതലിന് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഒരു പറച്ചിലുണ്ട്, bondage is fruit of ignorance, freedom is fruit of wisdom. Mother തെരേസയെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണമെങ്കിൽ ദൈവിക ജ്ഞാനം കൊണ്ട് നമ്മൾ നിറയണം. ക്രിസ്തുവിൻ്റെ വാക്കുകൾക്ക് കാതോർക്കുക. I am the way, truth and life. ക്രിസ്തുവിനെ പൂർണ്ണമായി അറിയുമ്പോൾ നമുക്ക് വിടുതൽ ലഭിക്കും. രോഗങ്ങളിൽ നിന്ന്, ഭാരങ്ങളിൽ നിന്ന്, ജീവിതത്തിൽ ആത്മീയമായി മുന്നേറാനുള്ള തടസ്സങ്ങളിൽ നിന്ന് അവൻ നമ്മെ വിടുവിക്കും. അതിനായി ദൈവിക ജ്ഞാനം പ്രാപിക്കണം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നുവെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു.
ആത്മീയവും ഭൗതികവുമായ ബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകാൻ നമ്മുടെ കർത്താവിന് കഴിയും. അവൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായം പതിനെട്ടാം വാക്യം, കർത്താവ് എന്നെ സകല ദുഷ്പ്രവർത്തിയിൽ നിന്നും വിടുവിച്ച് തൻ്റെ സ്വർഗീയ രാജ്യത്തിനായി രക്ഷിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ തന്നെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആത്മീയമായി അങ്ങയിലേക്ക് ഞങ്ങൾ വരുന്നതിന് തടസ്സമായി നിൽക്കുന്ന ധാരാളം ബന്ധനങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഒപ്പം ജീവിതത്തിൻ്റെ ഭാരങ്ങളും പ്രയാസങ്ങളും. പ്രസ്തുത ബന്ധനങ്ങളെ അതിജീവിപ്പാൻ നിന്റെ കൃപ കൊണ്ട് ഞങ്ങളെ ബലപ്പെടുത്തണമേ. അസാധ്യമായി അങ്ങേക്കൊന്നുമില്ലല്ലോ. യേശുവേ, ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവമേ, അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. നിന്റെ പ്രകാശം ഞങ്ങൾക്ക് വഴിവെളിച്ചമായിരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.